പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
Eriyad Shri Rajarajeshwari മഹാക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമായി. കൊടുങ്ങല്ലൂർ സത്യാർത്ഥി ദായിനി സഭ എറിയാട് ശ്രീ രാജരാജേശ്വരി മഹാക്ഷേത്രത്തിലെ വിശേഷാൽ ആയില്യപൂജയും നവരാത്രി ആഘോഷവും ഒക്ടോബർ 3 മുതൽ 13 വരെയാണ് നടക്കുന്നത്. നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് നവരാത്രി സമാരംഭം, കുമാരി പൂജ എന്നിവ നടന്നു. ഒക്ടോബർ 11-ന് ദുർഗാപൂജ, പൂജവെപ്പ് എന്നിവ നടക്കുന്നു. ഒക്ടോബർ 12-ന് വൈകിട്ട് നാമജപം, ഭജന എന്നിവ നടക്കും. തുടർന്ന് ശിവൻ ശാന്തിയുടെ പ്രഭാഷണവും നടക്കും. ഒക്ടോബർ 13-ന് വിദ്യാരംഭത്തോടനുബന്ധിച്ച് പൂജയെടുപ്പ്, വിദ്യാരംഭം, ചെറായി ദേവദാസൻ പാർട്ടിയുടെ ചെണ്ടമേളവും നടക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
അമ്മ ഭക്ഷണം തരുമ്പോ ആരാ ആ ഭക്ഷണം തരുന്ന? ഏതമ്മയാ? അതെ, അന്നപൂർണേശ്വരി ദേവി അല്ലേ? അന്നം തരുന്നത് ആരാ? അന്നപൂർണേശ്വരി. അപ്പോ അമ്മയിൽ അന്നപൂർണേശ്വരി ഭാവമാണുള്ളത്. ഏതെങ്കിലും രീതിയിൽ നമ്മൾക്കൊരു അപകടം വരാൻ പോകുന്നു, അല്ലെങ്കിൽ ആരെങ്കിലും നമ്മളെ ആക്രമിക്കാൻ പോകുന്നു, എന്തെങ്കിലും നമുക്കൊരു പ്രയാസം നേരിടുന്ന സമയത്ത് അമ്മ എന്താ ചെയ്യാ? കൈ കെട്ടി നോക്കിക്കാ ചെയ്യാ? എന്താ ചെയ്യാ അമ്മ? ഒരു നായ നമ്മളെ കടിക്കാൻ വരുന്നു, അമ്മ എന്താ ചെയ്യാ? കൈ കെട്ടി നോക്കിക്കോ? ഇല്ല. കയ്യിൽ കെട്ടിയ ആയുധം എടുത്തിട്ട് ആ നായയെ അടിച്ചോടിക്കും. അല്ലെങ്കിൽ ഏത് ആസുര ശക്തിയാണോ വരുന്നത്.